പക്ഷിപ്പനി മൂലമുണ്ടായ കഷ്ടനഷ്ടങ്ങളെ അധികാരികൾ ഗൗരവത്തോടെ കാണണമെന്ന് കേരള ചിക്കൻ വ്യാപാരി അസോസിയേഷൻ. പക്ഷിപ്പനി ജില്ലയിൽ വലിയ കെടുതികളാണ് വിവിധ വിഭാഗം കച്ചവടക്കാരിലും കർഷകരിലും ഏൽപ്പിച്ചിട്ടുള്ളത്. ഇറച്ചിക്കോഴിയുടെ വിൽപ്പന നിരോധനം കോഴി വിൽപ്പനക്കാരെയും ഹോട്ടലുകളെയും കോഴിവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന പച്ചക്കറി കർഷകരെയും ചകിരിച്ചോർ വിൽപ്പനക്കാരെയും വരെ ബാധിച്ചു. ഈ ദുരിത സമയത്തുള്ള അധികാരികളുടെ പരിശോധനകളും ഫൈനും കൂടുതൽ ബുദ്ധിമുട്ടുമുണ്ടാക്കുന്നു. രോഗം വന്നാൽ ഇപ്പോഴത്തെ പ്രതിവിധി രോഗമില്ലാത്തതിനെയും കൊന്നൊടുക്കുക എന്നുള്ളതാണ്. ഇതുമൂലം മുട്ടയ്ക്ക് വേണ്ടി കോഴികളെ വളർത്തുന്നവരും കോഴി വളർത്തി വരുമാനം സമ്പാദിക്കുന്നവരും പ്രതിസന്ധിയിലാകുന്നുണ്ട്. കൂടുതൽ പഠനത്തോടെ വിഷയത്തെ കൈകാര്യം ചെയ്യണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ എസ് ജോസ്പൻ, ജില്ലാ പ്രസിഡന്റ് പി എസ് രതീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ് ചെങ്ങന്നൂർ, എ ആർ കമറുദ്ദീൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനൂപ് ചാക്കോ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോബി കെ ജെ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാര്യം, നമ്മുടെ ജില്ലയിൽ മാസങ്ങളായി പക്ഷിപ്പനിയായിട്ട് ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗുരുതരമായ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഓരോ സ്ഥലങ്ങളിലും കടയടച്ച് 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 ഇപ്പോൾ ഏകദേശം അമ്പലപ്പുഴ, ചേർത്തല താലൂക്കിൽ ഭൂ ഭൂരിഭാഗം കടകളും ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കുട്ടനാട്ടിലൊക്കെ അതിനൊരു ശാന്തി വന്ന് കട തുറക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്നും ഒരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ്. ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലത്തോളം കട അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം വ്യാപാരികൾക്കുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും നമ്മുടെ ജില്ലയിൽ അറിയാലോ, എല്ലാ വർഷവും കൃത്യമായിട്ട് ഈ പക്ഷിപ്പനി എവിടെ ഇല്ലേലും നമ്മുടെ ജില്ലയിലുണ്ടാകും. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് കഴിയണം. ഇപ്പം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടു കൂടി ഒരു വിദഗ്ധ സമിതി ഇവിടെ വന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് അറിയുന്നത്. നല്ല കാര്യം. ഭാവിയിൽ ഇതുണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമം ഉണ്ടാകണം. എല്ലാ വർഷവും ഇതുണ്ടാകുമ്പോഴും ഈ രണ്ട് മാസം മൂന്ന് മാസക്കാലത്തോളം ഈ ബ്രോയിലർ ചിക്കൻ വിൽക്കുന്ന കടക്കാർ കട അടച്ചിടേണ്ട ഒരു ഗതികേടാണ്. കാര്യം മറ്റു രംഗത്താണ് താറാവിനാണ് ഈ അസുഖം ആദ്യം ഉണ്ടാകുന്നത്, അതിനുശേഷം നാടൻ കോഴിക്കാണ്, ഇപ്പം കാക്കയ്ക്ക്, പരുന്തിന്, ഇപ്പം എല്ലാത്തിനും. പ്രധാനമായിട്ടും ഒരു സ്ഥലത്ത് ഒരു പ- പക്ഷിപ്പനി ഒരു നാടൻ കോഴിക്ക് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ചുറ്റളവിൽ ഒരു കിലോമീറ്ററിനുള്ളിലുള്ള മുഴുവൻ പക്ഷികളെയും ചുട്ടുകരിക്കുന്ന സംവിധാനമാണുള്ളത്. അപ്പോൾ അത് ഒരു വലിയൊരു ബാധ്യത. ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കണം.